നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്ന വിഷയമാണ് നയൻതാര ധനുഷ്. നാനും റൗഡിതാൻ മുതൽ തുറന്ന കത്ത് വരെ നയൻതാര ധനുഷ് പോരിന് പിന്നിൽ എന്ത്? തമിഴ് സൂപ്പർ താരം നയൻതാര നടനും നിർമ്മാതാവും സംവിധായകനുമായ ധനുഷിനെതിരെ പുറത്തുവിട്ട തുറന്ന കത്ത് തീക്കാറ്റായി ആഞ്ഞടിക്കുകയാണ്. തമിഴകത്തും സിനിമാ ലോകം മുഴുവനും നയൻതാരയെക്കുറിച്ച് നെറ്റ്ഫ്ലിക്സ് തയ്യാറാക്കിയ ഡോക്യുമെന്ററിയിൽ ധനുഷ് നിർമ്മിച്ച നയൻസ് ചിത്രം നാനും റൗഡിതാനിന്റെ പിന്നാമ്പുറ ദൃശ്യങ്ങൾ ഉപയോഗിച്ചിരുന്നു. സിനിമയിലെ ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉപയോഗിക്കാൻ ധനുഷ് സമ്മതിക്കാതിരുന്നപ്പോഴാണ് നയൻതാര അന്ന് മൊബൈലിൽ എടുത്തു വച്ചിരുന്ന ദൃശ്യം ഡോക്യുമെന്ററിയിൽ ചേർത്തത്. ഇതുൾപ്പെട്ട ട്രെയിലർ പുറത്തു വന്നതിന് പിന്നാലെ ധനുഷ് പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് നയൻതാരയ്ക്ക് നോട്ടീസ് അയച്ചു. മൂന്ന് സെക്കൻഡ് വിഷ്വലിന് പത്ത് കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതിലെ അനൗചിത്യം ചോദ്യം ചെയ്ത് നയൻതാര മൂന്ന് പേജുള്ള കുറിപ്പ് സമൂഹമാധ്യമ അക്കൗണ്ടുകളിലിട്ടു. ധനുഷിന്റെ വ്യക്തിത്വത്തെയും പെരുമാറ്റത്തെയുമെല്ലാം അതിരൂക്ഷമായി വിമർശിക്കുന്നതാണ് ആ കത്ത്. ഇതിന്റെ ഉള്ളടക്കത്തോട് ധനുഷോ ഒപ്പമുള്ളവരോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ ധനുഷിനൊപ്പമോ അദ്ദേഹം നിർമ്മിച്ച സിനിമകളിലോ അഭിനയിച്ചിട്ടുള്ള പല താരങ്ങളും നയൻതാരയെ പിന്തുണച്ച് പരസ്യമായി രംഗത്ത് വരികയും ചെയ്തു. എന്താണ് ശരിക്കും നയൻതാരയും ധനുഷും തമ്മിൽ ഇത്ര വൈരാഗ്യമുണ്ടാകാനിടയായ കാരണം? രണ്ടായിരത്തി പതിനാലിൽ നയൻതാരയെ നായികയാക്കി ധനുഷ് നിർമ്മിച്ച ചിത്രമാണ് നാനും റൗഡിതാൻ. നയൻതാരയുടെ ജീവിത പങ്കാളി വിഘ്നേഷ് ശിവനായിരുന്നു സിനിമയുടെ സംവിധായകൻ. താനും വിഘ്നേഷും ഇഷ്ടപ്പെടുന്നതും പ്രണയത്തിലായതും ഈ സിനിമയുടെ സൈറ്റിൽ വെച്ചാണെന്ന് നയൻതാര പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ഈ അനുഭവങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താനാണ് ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ടത്. സംവിധായകൻ നായികയോട് അടുപ്പം സ്ഥാപിച്ചത് നിർമ്മാതാവെന്ന നിലയിൽ ധനുഷിനെ കാര്യമായി അലോസരപ്പെടുത്തിയിരുന്നു എന്നാണ് കഥ. ഇതുകാരണം ചിത്രീകരണത്തിന്റെ ഒഴുക്ക് നഷ്ടപ്പെടുകയും പ്രൊഡക്ഷൻ വൈകിയത് കാരണം പന്ത്രണ്ട് കോടി രൂപ അധിക ചെലവ് വരികയും ചെയ്തുവെന്ന് ധനുഷ് പറയുന്നു. ഇതേ ചൊല്ലി പലതവണ തർക്കങ്ങളുണ്ടായി. ഒരു ഘട്ടത്തിൽ ചിത്രം തന്നെ ഉപേക്ഷിക്കാൻ ധനുഷ് ആലോചിച്ചിരുന്നു. അവസാന ഘട്ടത്തിൽ ധനുഷ് വേണ്ടത്ര പണം നൽകാത്തതിനാൽ നയൻതാര വിഘ്നേഷിനു വേണ്ടി സ്വന്തം പണം മുടക്കിയാണ് സിനിമ പൂർത്തിയാക്കിയത് എന്ന് സിനിമാ നിരീക്ഷകൻ രമേശ് ബാല പറയുന്നു. ഒടുവിൽ ഒട്ടേറെ തടസ്സങ്ങൾ മറികടന്ന് നാനും റൗഡിതാൻ റിലീസ് ചെയ്തു. ആ വർഷത്തെ ഏറ്റവും വലിയ തമിഴ് ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിരുന്നു ആ ചിത്രം. നിർമ്മാതാവെന്ന നിലയിൽ ധനുഷിന്റെ താരപദവിയിലേക്കുള്ള യാത്രയിൽ നയൻതാരയുടെയും സംവിധായകൻ എന്ന നിലയിൽ വിഘ്നേഷ് ശിവന്റെയും മൂല്യം വൻതോതിൽ ഉയർത്തിയ ചിത്രമായിരുന്നു നാനും റൗഡിതാൻ. എന്നാൽ സിനിമയുടെ ചിത്രീകരണ വേളയിൽ ഉണ്ടായ പ്രശ്നങ്ങൾ റിലീസിനു ശേഷവും അവസാനിച്ചിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് പലപ്പോഴും പരസ്യമായി തന്നെ സംഭവിക്കുകയും ചെയ്തു. നാനും റൗഡിതാനിലെ പ്രകടനത്തിന് മികച്ച നടിക്കുള്ള അവാർഡ് ഏറ്റുവാങ്ങിക്കൊണ്ട് നയൻതാര ധനുഷിനെ കുത്തിപ്പറഞ്ഞത് ഒരു ഉദാഹരണം മാത്രം.
സിനിമയുടെ നിർമ്മാതാവിന് എന്റെ അഭിനയം തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല, നിരാശപ്പെടുത്തിയതിന് സോറി ധനുഷ് എന്ന് ധനുഷ് സദസ്സിലിരിക്കുമ്പോൾ തന്നെ നയൻതാര പറഞ്ഞ കാര്യം രമേശ് ബാല ഓർത്തെടുക്കുന്നു. ഷോ ബിസിനസ്സിലെ വൈരാഗ്യങ്ങളൊക്കെ അതിൽ ഉൾപ്പെട്ടവരുടെ വിജയത്തിന്റെ ഏറ്റുകുറിച്ചലിനനുസരിച്ച് പരിഹരിക്കപ്പെട്ടു പോകുന്നു എന്നതാണ് സാധാരണ കാണാറ്. ഈ വിവാദത്തിൽ ഉൾപ്പെട്ട മൂന്ന് പേരും കരിയറിൽ വലിയ ഉയരങ്ങൾ താണ്ടിയിട്ടും പത്ത് വർഷമായി പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടില്ല എന്നതാണ് ശ്രദ്ധേയമായത്. നയൻതാര വിഘ്നേഷ് വിവാഹത്തിന് ധനുഷിനെ ക്ഷണം പോലും ഉണ്ടായിരുന്നില്ല എന്ന് ഡെക്കാൻ ഹെറാൾഡ് ദിനപത്രം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതുവരെ വെളിപ്പെടുത്താത്ത വൻ തുക വാങ്ങിയാണ് വിവാഹ ദൃശ്യങ്ങളുടെ സ്ട്രീമിംഗ് അവകാശവും ഡോക്യുമെന്ററി ചിത്രീകരിക്കാനുള്ള അവകാശവും നയൻതാര നെറ്റ്ഫ്ലിക്സിന് നൽകിയത്. ജീവിതത്തിലെ ഏറ്റവും നിർണായക മുഹൂർത്തങ്ങൾ സംഭവിച്ച സിനിമയുടെ ചിത്രീകരണ ദൃശ്യങ്ങളും പാട്ടുകളുമൊക്കെ തന്റെ ജീവിതത്തെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്താൻ നയൻതാരയും അവരുടെ പങ്കാളിയും ആഗ്രഹിക്കുന്നത് സ്വാഭാവികമാണ്. അതിന് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ചോദിച്ച് രണ്ട് വർഷം ധനുഷിന്റെ പിന്നാലെ നടന്നുവെന്ന് നയൻതാര പറയുന്നു. തമിഴ് സിനിമയിലെ പല പ്രമുഖരും കൊണ്ട് പറയിപ്പിച്ചിട്ടും ധനുഷ് നിലപാട് മാറ്റിയില്ല. അതിനുശേഷമാണ് ഫോണിലുണ്ടായിരുന്ന മൂന്ന് സെക്കൻഡ് ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയത്. പത്ത് കോടിയുടെ വക്കീൽ നോട്ടീസ് അയച്ച് ധനുഷ് തിരിച്ചടിച്ചു. നയൻതാരയെ പിന്തുണച്ച് മലയാളി താരങ്ങളടക്കം ഒട്ടേറെ പേർ രംഗത്ത് വന്നു കഴിഞ്ഞു. ധനുഷിനെ അനുകൂലിക്കുന്നവർ വിരളവുമാണ്. വിവാദങ്ങളോടും തുറന്നു കത്തിനോടും ധനുഷിന്റെ പ്രതികരണമാണ് സിനിമാ ലോകവും ആരാധകരും കാക്കുന്നത്. ഇത്ര ആഴത്തിലുള്ള വിരോധത്തിന്റെ അടിസ്ഥാനം എന്താണെന്ന് ഇതോടെ കൂടുതൽ വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.